നമസ്കാരം. എന്ത് തോൽവിയുണ്ടായാലും കുഴപ്പമില്ല, ധൂർത്ത് മാത്രം ഒഴിവാക്കാൻ സാധിക്കില്ലെന്ന് ആവർത്തിക്കുകയാണ് പിണറായി സർക്കാർ. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ആഘോഷങ്ങളൊന്നും തന്നെ വേണ്ട എന്ന് പറഞ്ഞ സർക്കാർ ഓണാഘോഷത്തെ ചിലവിട്ട കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇതിന് ഇപ്പൊ എവിടെയാണ് ആഘോഷ ചിലവ് കുറച്ചത് എന്നൊരു സംശയം ശക്തമാകുന്നുണ്ട്. അതായത് 20.450 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഓണാഘോഷത്തിന് വേണ്ടി മാത്രം ചിലവ് ചുരുക്കി ചിലവിട്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും വയനാട് ദുരന്തവും നാടിനെ കാർന്നു തിന്നുന്നതിനിടെ ചിലവ് ചുരുക്കൽ നടപടിയിലാണ് സംസ്ഥാന സർക്കാർ എന്ന് പറയുമ്പോഴാണ് 20.450 കോടി രൂപ ഓണാഘോഷങ്ങൾക്ക് വേണ്ടി സർക്കാർ ചെലവിട്ടിരിക്കുന്നത്. ഇത് ചിലവ് ചുരുക്കൽ സമയത്ത് മാത്രം ചിലവിട്ടതാണെങ്കിൽ സാധാരണ ഒരു സമയമായിരുന്നു ഇതെങ്കിൽ എത്ര രൂപ പൊടിയുമെന്നത് ആലോചിച്ചു നോക്കേണ്ടതാണ്. ഇവിടെ അത്ഭുതം എന്തെന്നാൽ എത്രയെത്ര വിവാദമുണ്ടായാലും സർക്കാരിന് യാതൊരു കുലുക്കവും ധൂർത്തിന്റെ കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ഇത് ജനാധിപത്യ രാജ്യമാണ് എന്നത് കൊണ്ട് തന്നെ സർക്കാർ ചെലവിട്ട തുകയുടെ വിവരക്കണക്കുകൾ പുറത്തു വരുമെന്നതും അതിൽ തിരിമറികളും അനാവശ്യ ചിലവുകളും ഉണ്ട് എങ്കിൽ അത് മാധ്യമങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കുമെന്നതും അതേപോലെ തന്നെ ഈ വിഷയം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ വിവാദ വിഷയമാകാനുള്ള കാരണമായി മാറുമെന്നും വ്യക്തമായി ബോധ്യമുള്ള സർക്കാരാണ് മാധ്യമങ്ങളെയും ജനങ്ങളെയും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു ആഘോഷ പരിപാടി ധൂർത്ത് നടത്തിയിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാരിന്റെ ധൂർത്തും ജനവിരുദ്ധ നടപടിയും കാരണം CPM-നെ ഇടതു മുന്നണിയെയും ഒക്കെ ജനം കൈവിട്ടു എന്നത് വ്യക്തമായതാണ്. അത് തോൽവിയുടെ വിലയിരുത്തൽ പരിപാടിയിലൂടെ പാർട്ടി നേരിട്ട് മനസ്സിലാക്കിയതുമാണ്. പിന്നീട് പാർട്ടി തെറ്റുതിരുത്തൽ നടപടിയിലാണ് എന്നും പിണറായി സർക്കാർ ഇനി ധൂർത്തൊന്നും നടത്തില്ല എന്നൊക്കെ അവകാശപ്പെട്ടെങ്കിൽ പോലും ഓണക്കാലത്തെ സർക്കാരിന്റെ ചിലവ് കണക്കുകൾ പുറത്തു വരുന്നതോടെ ഈ കാര്യത്തിൽ സർക്കാരിന് യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാകുകയാണ്. ഓണം കഴിഞ്ഞതോടെ സംസ്ഥാനത്ത് വീണ്ടും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നു എന്ന് തന്നെയാണ് അതുകൊണ്ട് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഓണത്തിന്റെ മറവിൽ സർക്കാർ വൻ തുകയാണ് ചെലവിട്ടിരിക്കുന്നത്, 20.450 കോടി രൂപ. ഇതിന് പിന്നാലെ പണമില്ലാതെ വന്നതോടെ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലായി എന്നാണ് വിവരം. ഇതോടെ സർക്കാർ ട്രഷറിയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രതിസന്ധി കടുത്തതോടെ 5 ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ മാറി നൽകില്ല എന്നും നേരത്തെ ഇത് 25 ലക്ഷമായിരുന്നു എന്നുമാണ് റിപ്പോർട്ട്. വിവിധ വകുപ്പുകളുടെ ആനുകൂല്യങ്ങളുടെ വിതരണത്തിലും കാലതാമസം ഉണ്ടാകാൻ സർക്കാരിന്റെ ഈ ധൂർത്ത് വഴിവെച്ചിട്ടുണ്ട്. സർക്കാർ വകുപ്പുകളുടെ ബില്ലുകൾ, കരാറുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ബില്ലുകൾ തുടങ്ങിയവയ്ക്കൊക്കെ ഈ നിയന്ത്രണം ബാധകമാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന് പണം നൽകാനാവാത്ത സാഹചര്യത്തിൽ കരാറുകളുടെ ബില്ലുകൾ ബാങ്ക് വഴി മാറാവുന്ന ബിൽ ഡിസ്കൗണ്ടിംഗ് സംവിധാനത്തിലും ആദ്യമായി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള ഓണാഘോഷ പരിപാടിയായിരുന്നു ഈ കഴിഞ്ഞത്. ബാങ്കിൽ നിന്ന് 90% വരെ തുക ലഭിച്ചിരുന്നതിലാണ് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മുതൽ ഇത് 5 ലക്ഷം രൂപ മാത്രമേ ലഭ്യമാകൂ എന്നാണ് വിവരം. ഡിസംബർ വരെ ഈ സ്ഥിതി കേരളത്തിൽ തുടർന്നേക്കുമെന്നാണ് സൂചന. പ്രതിസന്ധി മറികടക്കാനായി ബീവറേജസ് കോർപ്പറേഷനോടും ഇന്ധന കമ്പനികളോടും നികുതി വിഹിതം അടയ്ക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓണത്തിന് മുന്നോടിയായി ട്രഷറിയിൽ നിന്ന് 20,000 കോടിയിലേറെ രൂപ ചെലവഴിക്കേണ്ടി വന്നു എന്നാണ് വിവരം. പ്രതിസന്ധി നേരിട്ടപ്പോൾ സർക്കാർ റിസർവ് ബാങ്കിൽ നിന്ന് 2000 കോടി രൂപ കടമെടുത്തിരുന്നു. വീണ്ടും 1500 കോടി രൂപ കടമെടുക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കണക്ക് പുറത്തു വരുന്നത്. എന്തായാലും ട്രഷറി നിയന്ത്രണം ഇനി പുറത്തു വരാനുള്ള ആനുകൂല്യങ്ങൾക്ക് വലിയൊരു തടയായി മാറും എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്.